ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. നാടകത്തെ ജീവശ്വാസമായി കൊണ്ടു നടന്ന ബാൽസൺ ഷൊർണൂർ ഇനി ആസ്വാദക മനസ്സിൽ മായാത്ത ഓർമ്മയായി നിലനിൽക്കും. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അധ്യാപകനായിരുന്ന ഭരത പിഷാരടിയുടെ നിർദ്ദേശപ്രകാരം നിഴൽ നാടകത്തിൽ അഭിനയിച്ചു തുടങ്ങിയ നാടകപ്രേമം മരിക്കുവോളം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ചോടെയാണ് ഷൊർണൂർ നെടുങ്ങോട്ടൂർ ചെട്ടിയാട്ടിൽ ബാൽസൺ ഷൊർണൂർ അന്തരിച്ചത്. ഇരുപത്തിയേഴിന് ഷൊർണൂരിൽ ആരംഭിക്കാനിരുന്ന ബാലൻ കെ നായർ നാടകോത്സവത്തിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ മരണം കവർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മുണ്ടമുക കലാനിലയം എന്ന പേരിൽ ആരംഭിച്ച അമേച്ചർ നാടക സംഘത്തിനായി ബ്രഹ്മാസ്ത്രം എന്ന നാടകം എഴുതിയാണ് തുടക്കം. എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലഘട്ടത്തിൽ മേഘാലയ തിയേറ്റേഴ്സ് ആരംഭിച്ച് പാഷാണത്തിലെ കൃമി, ഇരുപതാം നൂറ്റാണ്ട് എന്നീ നാടകങ്ങളും എഴുതി. തുടർന്ന് മേഘാലയ തിയേറ്റേഴ്സിന്റെ വാർഷികങ്ങൾക്കായി രണ്ട് നാടകങ്ങൾ വീതം എഴുതി സംവിധാനം ചെയ്ത് നാടകത്തിൽ ശ്രദ്ധേയനായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിൽ സ്വാതി തിയേറ്റേഴ്സ് ആരംഭിച്ച് തുടികൊട്ട് എന്ന നാടകം എഴുതിയാണ് പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് അദ്ദേഹം എത്തിയത്. പിന്നീട് പുനർജനികൾ തേടി എന്ന നാടകവും എഴുതി സംവിധാനം ചെയ്തു. അതിനുശേഷം വൻ ഹിറ്റായി മാറി ആയിരത്തിലധികം വേദികളിൽ കളിച്ച കർക്കിടക തിരുവോണം നാടകമാണ് ബാലസുബ്രഹ്മണ്യൻ എന്ന ബാൽസൺ ഷൊർണൂരിനെ പ്രശസ്തനാക്കിയത്. ഈ നാടകം ആറു വർഷത്തോളം വേദികളിലും ഉത്സവ പറമ്പുകളിലും ആസ്വാദകരുടെ കയ്യടി നേടി. കാലനില്ലാത്ത കാലം എന്ന നാടകമാണ് അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ നാടകം. നിലമ്പൂർ ആയിഷ, കുളപ്പുള്ളി ലീല എന്നിവരുൾപ്പെടെ നാടകത്തിലൂടെ സിനിമയിലെത്തിയ പലരും ബാൽസൺ ഷൊർണൂരിന്റെ തൂലികത്തുമ്പിൽ പിറന്ന കഥാപാത്രങ്ങൾ ചെയ്തവരാണ്. സ്നേഹനിധിയായ വ്യക്തിത്വമായിരുന്നു ബാൽസൺ എന്ന് കുളപ്പുള്ളി ലീല അനുസ്മരിച്ചു.
കൂടപ്പിറപ്പുകൾ അങ്ങനത്തെ സ്നേഹം ഉണ്ടാവില്ല. അതുപോലെയാണത്. നാടകത്തിൻ്റെ ബന്ധമോ അല്ലാത്തൊരു ബന്ധമല്ല. നാടകമൊക്കെ പിന്നീടാണ് ബാൽസേട്ടൻ തുടങ്ങിയത്. അതിൻ്റെയൊക്കെ മുമ്പേ എൻ്റെ ഹസ്ബൻഡ് ടൈലറാണ്, പുള്ളി ടൈലറാണ്. എത്രയോ വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പുള്ള ഞാൻ ബാൽസേട്ടൻ്റെ പെങ്ങളാണോ മകളാണോ കുടുംബമാണോ ഒന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ചേച്ചി, സത്യം പറഞ്ഞാൽ വാക്കുകൾ കിട്ടൂല. അത്രയും നല്ലൊരു മനുഷ്യൻ, എല്ലാം കൊണ്ടും എല്ലാവർക്കും നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ.
നാടകരചയിതാവ്, സംവിധായകൻ, നടൻ, അണിയറ പ്രവർത്തകൻ, നാടകാസ്വാദകൻ, വിധികർത്താവ് ഇതെല്ലാമായിരുന്നു ബാൽസൺ ഷൊർണൂർ. ഘനഗാംഭീര്യമായ ശബ്ദത്തിൽ സ്വന്തം പേരിനെ നാടകവേദികളിൽ അവതരിപ്പിച്ചെന്ന അപൂർവത കൂടി അദ്ദേഹത്തിനുണ്ട്. നാടകത്തെ നെഞ്ചോട് ചേർത്തപ്പോഴും ജീവിക്കാനായി തയ്യൽ തൊഴിലും അദ്ദേഹം ചെയ്തിരുന്നു. പ്രഭാതം കലാസാംസ്കാരിക വേദിയുടെ ബാലൻ കെ നായർ നാടകോത്സവത്തിന്റെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം.
ബാൽസേട്ടൻ്റെ വിയോഗത്തിലൂടെ മലയാള നാടക പ്രസ്ഥാനത്തിന് ഒരു നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ പഴയ തലമുറയിൽപ്പെട്ട നാടകാചാര്യന്മാരുടെ കൂട്ടത്തിൽ ചേർത്ത് വയ്ക്കാവുന്ന ഒരു പേരാണ് ബാൽസൺ ഷൊർണൂർ. ഏറെ വ്യത്യസ്തമായ ഒരു മുഖമാണ് ബാൽസേട്ടനുള്ളത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി ഷൊർണൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രഭാതം കലാസാംസ്കാരിക വേദിയുടെയും പ്രഭാതം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഏറ്റവും മികച്ച നിലയിലുള്ള നേതൃത്വമായി ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടാണ് പ്രവർത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ നഷ്ടം ഈ നാടിന് മാത്രമല്ല, നമ്മുടെ നാടെമ്പാടുമുള്ള നാടക പ്രവർത്തകർക്ക്, നാടക പ്രേമികൾക്ക് ഒരു നികത്താനാവാത്ത നഷ്ടമാണ്.
ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശനിയാഴ്ച രാവിലെ അഞ്ചോടെ മരിച്ചു. ഭാര്യ വിലാസിനി. സംസ്കാരം ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് മുണ്ടായ ശ്മശാനത്തിൽ നടക്കും.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. Dot view news.